മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് തസ്മീറിന്റെ ചികിത്സയ്ക്ക് വേണ്ടി സ്വരൂപിച്ച പണം കൈമാറി. ക്യാൻസർ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലാണ് മുഹമ്മദ് തസ്മീർ. ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് കുടുംബത്തിന് കൈമാറിയത്. ഇതോടൊപ്പം മാതാ കോളേജിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റ് ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച ഇരുപത്തി അയ്യായിരം രൂപയും കൈമാറി. പതിനാലിനാണ് കുട്ടിയുടെ ഓപ്പറേഷൻ. സുമനസ്സുകൾ ഇനിയും കനിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
ഞങ്ങളുടെ പ്രദേശത്തെ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്, അത് പേര് മുഹമ്മദ് തസ്മീർ എന്നാണ്.
കാട്ടാക്കട കിള്ളി സ്വദേശിയാണ് മുഹമ്മദ് തസ്മീർ.
ആ തസ്മീറിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ക്യാൻസർ അസുഖമായി ഈ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങളുടെ പ്രദേശത്തുള്ള ചെറുപ്പക്കാരായിട്ടുള്ള, രാഷ്ട്രീയവും മതവും ജാതിയൊന്നും നോക്കാതെ മുഴുവൻ ചെറുപ്പക്കാരും കൂട്ടായി നിന്ന് ഒരു ബിരിയാണി ചലഞ്ച് നടത്തിയതിന്റെ ഭാഗമായി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ ഞങ്ങൾക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയും അതോടൊപ്പം തന്നെ മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിയ ഒരു ബിരിയാണി ചലഞ്ചിന്റെ ഇരുപത്തയ്യായിരം രൂപയും ഞങ്ങളെ ഏൽപ്പിച്ചത് ഇന്ന് മുഹമ്മദ് തസ്മീറിന്റെ വീട്ടിൽ ആ തുക കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഈ തുക കൊണ്ട് മാത്രം ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് മതിയായ തുക കണ്ടെത്താൻ വേണ്ടി കഴിയില്ല. ഇനിയും ഈ നല്ലവരായ നാട്ടുകാരുടെ സഹായവും സഹകരണവും ഈ കുഞ്ഞിന് ഇന്ന് പതിനാലാം തീയതി അതിന്റെ ഓപ്പറേഷന് വേണ്ടി ഡേറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ സുമനസ്സുകളുടെ സഹായങ്ങൾ ഇനിയും ആ കുടുംബം പ്രതീക്ഷിക്കുകയാണ്. നല്ലവരായ നാട്ടുകാരെല്ലാം ഇനിയും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇപ്പോൾ പറഞ്ഞ മുഹമ്മദ് തസ് തസ്നീർ കുഞ്ഞിന്റെ മൂന്ന് വയസ്സായ കുഞ്ഞിന്റെ ചികിത്സ ഇപ്പോൾ ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തി ഒന്നാം തീയതിയാണ് കുഞ്ഞിന് വേണ്ടി ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ കളക്ട് ചെയ്ത തുക നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനും തികയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സഹകരിച്ചതുപോലെ തന്നെ ഇന്നാട്ടിലെയും ഇതറിയുന്ന ജനങ്ങളും ഇതിനുവേണ്ടി ചെറിയ സഹായങ്ങൾ ചെയ്താൽ അതൊരുപക്ഷെ ഒരു കുഞ്ഞിന്റെ ജീവന് ഏറ്റവും ഉതകുന്ന രീതിയിലായിരിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.